ഇന്നത്തെ വീഡിയോ നമ്മുടെ കിളിക്കൂട്ടിന്റെ അപ്ഡേറ്റ് ആണ്.
ഇൻട്രോ എടുത്തിട്ട് നമ്മൾ നേരെ പോയത് അരാപ്പയ്മയുടെ ടാങ്കിന്റെ അങ്ങോട്ടേക്കാണ്. അരാപ്പയ്മയുടെ ടാങ്കിന് കാര്യമായിട്ട് എന്തോ കംപ്ലൈന്റ് ഉണ്ട്. കാര്യം നമ്മളിതിനകത്ത് 3 മാസത്തിനിടയ്ക്ക് 3 ഫിൽറ്റർ മോട്ടോർ വെച്ചു, മൂന്നും കംപ്ലൈന്റ് ആയി പോയിരിക്കുകയാണ്. നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളതിനകത്ത് എയറേറ്റർ കൊടുത്തു. എയറേറ്ററിന്റെ പൈപ്പ് അങ്ങോട്ട് ഇട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അരാപ്പയ്മ ഓർത്ത് എന്തോ തീറ്റയായിരിക്കുമെന്ന്. ആദ്യത്തെ 2 പ്രാവശ്യം അതൊന്ന് അടിച്ച് വലിച്ചുകൊണ്ട് പോയി കേട്ടോ. നമ്മുടെ വീടിന്റെ മേളിലിരിക്കുന്ന അക്വേറിയത്തിലെ ഫയർ ഈലിന് എന്തോ പറ്റി, ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു, ആൾ മരിച്ചുപോയി. നമ്മളതിനെ നേരെ അരാപ്പയ്മയ്ക്ക് കൊടുത്തു. അതിനുശേഷം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ കിളിക്കൂട്ടിലെ കുളം വറ്റിച്ചപ്പോഴേക്കും അതിനകത്ത് നിന്ന് കുറേ കൊഞ്ചിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചായിരുന്നു. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് അത് ഷ്രിമ്പിന്റെ കുഞ്ഞുങ്ങളല്ല, സോറി, നമ്മുടെ ക്രോഫിഷിന്റെ കുഞ്ഞുങ്ങളാണെന്നാണ്. പക്ഷേ അത് നമ്മളതിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാങ്കിനകത്ത് ഇട്ടായിരുന്നു. ആ ടാങ്ക് പൊക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതൊന്നുമല്ല, നമ്മുടെ പുഴയിലൊക്കെ കാണുന്ന ചെറിയ ഷ്രിമ്പാണ് കേട്ടോ. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ പോയത് നമ്മുടെ കിളിക്കൂട്ടിലോട്ടാണ്. കിളിക്കൂടിനകത്ത് ബ്രീഡായ നമ്മുടെ ക്രോഫിഷിന്റെ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു 1.5-2 ഇഞ്ച് നീളം വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ തൊമ്മന്റെ കുഞ്ഞുങ്ങൾ മൂന്നാമത്തെ ബാച്ച് 3 കുഞ്ഞുങ്ങളാണുള്ളത്. അവരെ നമ്മൾ തുറന്നു വിട്ടു. പിന്നെ കിളികൾക്കൊക്കെ തീറ്റ കൊടുത്തു. പിന്നെ നമ്മുടെ സെൻറ്ററിലെ പോണ്ട്, നമ്മുടെ കിളിക്കൂട്ടിലെ സെൻറ്ററിലെ പോണ്ടിൽ നമ്മൾ പണ്ടൊരു കുഞ്ഞ് ക്യാറ്റ് ഫിഷിനെ മേടിച്ചിട്ടായിരുന്നു കേട്ടോ. അത് ഓൾമോസ്റ്റ് ഇത്രയും വലുപ്പമായി. അപ്പോൾ കിളിക്കൂടിന്റെ ഒരു കുഞ്ഞ് ഡെയിലി വ്ളോഗായിരുന്നു.